ഓം ശാന്തി. ദീപരാജനായ ബാബയിലൂടെ അമരജ്യോതിയുടെ ആശീർവാദം എടുക്കുന്ന സദാ അമരരായി ഭവിക്കട്ടെ. ഭക്തന്മാർ താങ്കൾ ചൈതന്യ ദീപങ്ങളുടെ സ്മാരകമായി ജഡദീപങ്ങളുടെ ദീപമാല, അതായത് ദീപാവലി ആഘോഷിക്കുന്നു. താങ്കൾ ഉണർന്നിരിക്കുന്ന ചൈതന്യ ദീപം ബാലകനായി ദീപങ്ങളുടെ അധികാരിയുമായി മംഗളമിലനം ആഘോഷിക്കുന്നു. ബാപ്ദാദ താങ്കൾ കുട്ടികളുടെ മസ്തകത്തിൽ ഉണർന്നിരിക്കുന്ന, അതായത് പ്രകാശിക്കുന്ന ദീപം കണ്ടുകൊണ്ടിരിക്കുന്നു. താങ്കൾ അവിനാശി അമരജ്യോതി സ്വരൂപരായ കുട്ടികൾ ദീപരാജനായ ബാബയിൽ നിന്ന് ആശീർവാദങ്ങളെടുത്ത് സദാ അമരഭവ എന്ന വരദാനം പ്രാപ്തമാക്കിക്കൊണ്ടിരിക്കുന്നു. ഈ ദീപരാജനായ ബാബയും ദീപറാണികളുടെയും മിലനത്തിൻ്റെ തന്നെ സ്മാരകമാണ് ദീപാവലി. ഓം ശാന്തി.